കാനനഛായയിലാടുമയ്ക്കായി ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
ഇടപ്പള്ളി രാഘവൻ പിള്ള അദ്ദേഹത്തിനൊരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയത്തിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് കൊല്ലത്തേക്ക് യാത്ര പോകേണ്ടി വന്നു.
പാവനവീഥികളിൽ
കൊല്ലത്ത് അദ്ദേഹം ഈ പ്രണയവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ കാമുകി അദ്ദേഹത്തെ നിരാകരിച്ചതോ അതോ ഈ പ്രണയം സ്വാഭാവികമായ ചില വിഘ്നങ്ങളുടെ മുമ്പിൽ വന്ന് തകർന്നടിഞ്ഞതോ എന്തായാലും അതൊരു ജീവിത നൈരാശ്യത്തിലേക്ക് രാഘവൻ പിള്ളയെ നയിക്കുകയും ഈ ലോകത്തോട് വിട പറഞ്ഞുകൊണ്ട് തൻ്റെ അന്ത്യസന്ദേശം പോലൊരു കവിത എഴുതി അന്നത്തെ അവിടുത്തെ പ്രധാനപ്പെട്ട പത്രങ്ങളിലൊന്നിൽ പ്രസിദ്ധപ്പെടുത്തുവാൻ കൊടുത്ത ശേഷം ആ രാത്രി അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്തു.
ശ്രീവിലാസത്തിൽ തെളിഞ്ഞിരിക്കും.
അതൊരു വല്ലാതെ കോളിളക്കമുണ്ടാക്കിയ ഒരു മരണമായിരുന്നു. ഈ മരണം തൻ്റെ മനസ്സിൽ ഉണർത്തിയ നൊമ്പരത്തെ തൻ്റെ സുഹൃത്തിനുള്ളൊരു അന്ത്യോദകം പോലെ അയവിറക്കി അയവിറക്കി ഭാഷയുടെ നൽവരം കൊണ്ട് വിധാനിച്ച് അദ്ദേഹം ഒരു എടയ കാവ്യം എഴുതി. ഒരുപക്ഷെ മലയാള ഭാഷയിലെ അബ്നോസ് പാതിരിയും ചാവറ കുര്യാക്കോസും തുടങ്ങി വെച്ച ഖണ്ഡകാവ്യ സംസ്കൃതിയിൽ
കാനനഛായയിലാടുമയ്ക്കായി ഞാനും വരട്ടെ നിന്റെ കൂടെ. പാവനവീഥികളിൽ വസന്ത ശ്രീവിലാസത്തിൽ തെളിഞ്ഞിരിക്കും.
കുമാരനാശാന്റെ വീണപൂവും ചങ്ങമ്പുഴയുടെ രമണനുമാണ് ഏറ്റവും കൂടുതൽ തിളങ്ങി നിന്നിട്ടുള്ള രണ്ട് കാവ്യ സൃഷ്ടികൾ. രമണൻ എന്ന ആ കാവ്യശില്പത്തിന് നമ്മുടെ ഭാഷയ്ക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിൻ്റെ എത്രയോ പതിന്മടങ്ങ് പ്രചാരമാണ് ലഭിച്ചത്.
കാനനഛായയിലാടുമയ്ക്കായി ഞാനും വരട്ടെ നിന്റെ കൂടെ.
1 ലക്ഷത്തിലേറെ കോപ്പികളാണ് നിരവധി എഡിഷനുകളിലായി ആ പുസ്തകം പ്രസിദ്ധപ്പെടുത്തിയത്. ഇന്നും ഒരു എഡിഷൻ ഇറങ്ങിയാൽ ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിൽ വിറ്റ് തീരാൻ മാത്രം ജനപ്രിയ അത് ഇന്നും കൈയടക്കി വെച്ചിരിക്കുന്നു.
പാവനവീഥികളിൽ വസന്ത ശ്രീവിലാസത്തിൽ തെളിഞ്ഞിരിക്കും.
MT Vasudevan Nair തൻ്റെ ബാല്യകൗമാര സ്മരണകളിൽ പറഞ്ഞിട്ടുണ്ട്, എവിടെയോ രമണന്റെ ഒരു കോപ്പി ഉണ്ടെന്നറിഞ്ഞ് അവിടെ ചെന്ന് ഒരു രാത്രിയിലേക്ക് അത് കടം വാങ്ങി താനും തൻ്റെ സഹോദരന്മാരും ജ്യേഷ്ഠത്തിമാരും അകന്ന ചാർച്ചയിൽപ്പെട്ട സഹോദരിമാരും എല്ലാം കൂടി വട്ടത്തിലിരുന്ന് അതിനെ ഭാഗങ്ങളായി പകുത്ത് ഒരു രാത്രി കൊണ്ട് പകർത്തി എഴുതി ഈ ഗ്രന്ഥം തിരിച്ചു കൊടുക്കുകയും പിന്നീട് രാവുകൾ തോറും അതിരുന്ന് ഹൃദ്യസ്ഥമാക്കി പാടി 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 നടന്നിരുന്നതുമായ കഥകൾ അദ്ദേഹം അയവിറക്കി കേട്ടിട്ടുണ്ട്.
ഇപ്പൂവവിടത്തെ വാരങ്ങൾ പുഷ്പങ്ങൾ കൊണ്ടു നിറഞ്ഞിരിക്കും. പുഷ്പനികുഞ്ചങ്ങളാകമാനം
അത് MTയുടെ മാത്രം അനുഭവമല്ല, കേരളത്തിലെമ്പാടും മാത്രമല്ല, മലയാളികളുള്ള എല്ലായിടത്തും നമ്മുടെ ഭാഷയുടെ അലങ്കാര ശ്രുതിയായി രമണൻ എന്ന കാവ്യം.